ഓം സദ്ഗുരുഭ്യോ നമഃ. പരമാത്മസ്വരൂപമായിരിക്കുന്ന ഗുരുപാദങ്ങൾ പ്രണാമം. എല്ലാവർക്കും എൻ്റെ സ്നേഹ പ്രണാമം. ഞാൻ ജ്യോതി അനിൽ. നമ്മൾ നിത്യപ്രാർത്ഥനയ്ക്ക് വേണ്ടി തന്നിട്ടുള്ള കീർത്തനത്തിലെ മൂന്നാമത്തെ ഭാഗമാണ് നമ്മൾ നോക്കുന്നത്. നാല് വരികൾ ഇങ്ങനെയാണ്. ഓരോ പരമാണുവിലും തുടിക്കും നിൻ സ്പന്ദന പൊരുളാണെന്നറിഞ്ഞു. ഓരോ പരമാണുവിലും തുടിക്കും നിൻ സ്പന്ദന പൊരുളാണെന്നറിഞ്ഞു. മാനസം ആത്മനിർവൃതി പോകി ജീവിതം പരമപ്രകാശമാക്കണം. ഓരോ പരമാണുവിലും തുടിക്കുന്നത് നിന്റെ സ്പന്ദന പൊരുളാണെന്നറിഞ്ഞ് മാനസം ആത്മനിർവൃതി പോകി ജീവിതം പരമപ്രകാശമാക്കണം. എൻ്റെ ജീവിതം പരമമായ പ്രകാശത്തിലായിരിക്കണം. എങ്ങനെയാണ് ആ പരമമായ പ്രകാശം എന്നുള്ളിലേക്ക് വരുന്നത്? ഓരോ പരമാണുവിലും തുടിക്കുന്നത് നിന്റെ സ്പന്ദനം തന്നെയാണ് എന്നറിഞ്ഞിട്ട്. നമുക്ക് ഇന്ന് കാണാൻ പറ്റുന്ന എല്ലാ സ്ഥൂല രൂപങ്ങളിലും നമ്മളടക്കം മനുഷ്യരായ നമ്മൾ, മൃഗങ്ങൾ, സസ്യങ്ങൾ, അങ്ങനെയുള്ള ജീവജാലങ്ങളെല്ലാം അതേപോലെ ചലിക്കാത്ത വസ്തുക്കളും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ. പ്രകൃതി മുഴുവനായും ഇങ്ങനെ അതായി ഇരിക്കുന്നത് നിന്റെ അതിനുള്ളിൽ സ്പന്ദിക്കുന്നത് അല്ലെങ്കിൽ അതിനെ അതാക്കി മാറ്റുന്നത് നീ എന്ന ആ സർവശക്തനായ ഈശ്വരനെന്ന ആ പൊരുളാണെന്നറിഞ്ഞിട്ട് മാനസം ആത്മനിർവൃതി പോകി, എൻ്റെ മാനസം ആത്മനിർവൃതിയാൽ പ്രകാശപൂരിതമാകണം. നമുക്ക് അറിയാം, നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ എന്നെ കാണുന്നു, എൻ്റെ സ്ഥൂല രൂപം, എൻ്റെ ജ്യോതി എന്ന പേരിൽ നിങ്ങളറിയുന്നു. അങ്ങനെ ഓരോരുത്തരെയും ഓരോ പേരിട്ട് നമ്മളെ തിരിച്ചറിയാൻ വേണ്ടി ഓരോ നാമത്തിൽ നമ്മളറിയുന്നു. ഓരോരുത്തരിലും അവരുടെ ആ സ്ഥൂല ഘടകത്താലാണ് നമ്മളവരെ തിരിച്ചറിയുന്നത്. അങ്ങനെ എന്നിലും നിന്നിലും അവനിലും അവരിലും എല്ലാം വിളങ്ങുന്നത് ആ ഒരേ ചൈതന്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അതുപോലെ മനുഷ്യരിൽ മാത്രമല്ല, ഓരോ ജീവജാലങ്ങളിലും ആ ജീവനായി ഇവിടെ നിർത്തുന്നത് ആ ഈശ്വര ചൈതന്യമാണ്. അത് മാത്രമല്ല, നമ്മൾ കാണുന്ന ജീവനില്ലാത്ത വസ്തുക്കളിലും പ്രകൃതിയിലെ ഓരോ ഘടകങ്ങളും ഉണ്ടല്ലേ, ആ ഓരോ ഘടകത്തെയും അതാക്കി മാറ്റുന്നത് അതിനുള്ളിലിരുന്ന് അതിൻ്റെ ചൈതന്യമായിരിക്കുന്ന ആ ഈശ്വരനാണെന്ന് ഞാൻ തിരിച്ചറിയണം. ആ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ എൻ്റെ മനസ്സ് ആകെ ആത്മനിർവൃതിയാൽ നിറഞ്ഞ് ആനന്ദഭരിതമാകും. അപ്പോൾ എൻ്റെ ജീവിതം പ്രകാശമാനമാകും. പ്രകാശത്തിലിരിക്കുക എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഒരറിവിനാൽ നമ്മുടെ മുന്നിലെല്ലാം വെളിച്ചത്തിലിരിക്കുമ്പോൾ നമ്മൾക്കെല്ലാം കാണാൻ പറ്റും അല്ലേ? അന്ധകാരത്തിലിരിക്കുമ്പോൾ എന്തുണ്ടാവും? നമുക്ക് എന്താണ് നമ്മുടെ മുന്നിലുള്ളത്, പുറകിലുള്ളത്, അപ്പുറത്തുള്ളത്, ഇപ്പുറത്തുള്ളത് എന്നൊന്നും നമുക്കറിയാതെ നമ്മുടെ വഴി തെറ്റും. നമ്മൾ പലപ്പോഴും വീണു പോകും. ആ അറിവിനാലാണ് നമുക്ക് ആ പ്രകാശം വരുമ്പോൾ നമുക്ക് മുന്നിലെല്ലാം വ്യക്തമായി കാണാൻ പറ്റുന്നത് പോലെ ഓരോ അറിവും, ഓരോ തലങ്ങളിലുള്ള ഓരോ അറിവും ആ ഒരു തലത്തിലെ അന്ധകാരത്തെ നീക്കി എല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കി തന്ന് നമ്മെ മുന്നോട്ട് നയിക്കും. തെറ്റായ രീതിയിൽ പോകാതെ, അല്ലെങ്കിൽ വലിയൊരു വീഴ്ചയിലേക്ക് പോകാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കും. ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മൾ കാണുന്ന ഈ പ്രകൃതിയിൽ കാണുന്ന ഒരു ചെറിയൊരു രൂപമാണ്, ഒരു അണുവിൽ പോലും ആ നിൻ്റെ ചൈതന്യമാണ് പ്രകടമാകുന്നത്. അത്രയ്ക്ക് ഇപ്പോൾ എന്നിലും നിന്നിലും ഒക്കെ ഇരുന്ന് വിളങ്ങുന്നത് ആ ചൈതന്യമാണെന്ന് എത്ര പറഞ്ഞാലും നമുക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. നമുക്ക് ഞാനും നീയും എല്ലാവരും ഒരേ ചൈതന്യത്തിൻ്റെ രൂപങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലായാൽ നമുക്ക് എന്തുണ്ടാവും? ഓരോരുത്തരോടും പെരുമാറുന്നതിന് വ്യത്യാസമുണ്ടല്ലേ? ആരോടും നമുക്ക് അതിര് വിട്ട് മോശമായി പെരുമാറാനോ ഒന്നും സാധിക്കില്ല. നമുക്കെപ്പോഴും സ്നേഹമായിരിക്കും. എന്നിലും നിന്നിലും ഒക്കെ ഇരുന്ന് വിളങ്ങുന്നത് ആ ദിവ്യമായ ചൈതന്യമാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെരുമാറ്റത്തിൽ വളരെയധികം വ്യത്യാസം വരും. ഈ അറിവ് കൊണ്ടാണ് നമ്മുടെ ജീവിതം ആകെ മാറിപ്പോകുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഗുരുക്കന്മാരും നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളും നമ്മെ എപ്പോഴും പഠിപ്പിക്കുന്നത് എന്തെന്നാണ്? നമുക്ക് ഈ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കും നമുക്ക് ചുറ്റുമുള്ളവരോടും ഈ പ്രകൃതിയിലുള്ള ഓരോ ജീവജാലങ്ങളോടും നമുക്ക് നന്നായി പെരുമാറാൻ പറ്റണം.
ഓരോരുത്തർക്കും അവനവൻ്റെ ജീവിതവും മറ്റുള്ളവരുടെ ജീവിതവും ധന്യമാകുന്ന രീതിയിൽ നമുക്ക് പെരുമാറാൻ സാധിക്കണം. അതിന് നമ്മെ പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഗുരുക്കന്മാർ ശ്രമിച്ചിട്ടുള്ളത്. ഓരോ ഗുരുവും അവരവരുടെ രീതിയിൽ, ഓരോ ഗുരുക്കന്മാരും അവരവരുടെ രീതിയിൽ പഠിപ്പിക്കുന്നു. ഓരോ രീതിയിലായിരിക്കും, അവരുടെ രീതികൾ വ്യത്യാസമുണ്ടെങ്കിലും പഠിപ്പിക്കുന്ന പൊരുളെപ്പോഴും ഒന്നായിരിക്കും. അവനവനെ ആ പൊരുൾ എങ്ങനെ തിരിച്ചറിഞ്ഞു എന്നുള്ള രീതിയിലായിരിക്കും അവർ പിന്തുടർന്നു വന്ന അല്ലെങ്കിൽ അവർ മനസ്സിലാക്കിയ രീതിയിലായിരിക്കും ഓരോ ഗുരുക്കന്മാരും അവരുടെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നത്. അപ്പം മാർഗം വ്യത്യാസമുണ്ടായിരിക്കാം, രീതികൾ വ്യത്യാസമുണ്ടായിരിക്കാം, പക്ഷെ പൊരുളായി ആ അറിവെല്ലാം ഒന്ന് തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഓരോ പരമാണുവിലും തുടിക്കുന്നത് നിന്റെ സ്പന്ദന പൊരുളാണെന്ന് പറഞ്ഞല്ലോ. നമ്മൾ കുട്ടികൾ കളിക്കുന്ന ഇൻ്റർലോക്കിംഗ് പീസസ് കണ്ടിട്ടില്ലേ? അവർ ഓരോ കട്ടകളിങ്ങനെ കൂട്ടിച്ചേർത്തിട്ട്, കുറച്ച് കട്ടകളുണ്ടാവും, ആ കട്ടകൾ കൂട്ടിച്ചേർത്തിട്ട് വലിയ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കും, വാഹനങ്ങളുണ്ടാക്കും. അതേ കട്ടകൾ തന്നെ പൊളിച്ചിട്ട് വീണ്ടും അതിനെ റീകൺസ്ട്രക്ട് ചെയ്തിട്ട് ചിലപ്പോൾ പല രൂപങ്ങൾ, മൃഗങ്ങളുടെ രൂപങ്ങളായിരിക്കാം, വണ്ടികളുടെ രൂപങ്ങളായിരിക്കാം, ബിൽഡിംഗ് ആയിരിക്കാം, അങ്ങനെ പലതും ഉണ്ടാക്കും. അപ്പോൾ ഒരേ കട്ടകൾ ഉപയോഗിച്ച് തന്നെയാണ് പല പല രൂപങ്ങൾ ഉണ്ടാക്കുന്നത് അല്ലേ? അതേപോലെ നമ്മൾ ഇപ്പം മനുഷ്യരാണെങ്കിലും മൃഗങ്ങളാണെന്നുണ്ടെങ്കിലും പ്രകൃതിയിലെ ഓരോ വസ്തുവിനെയും ഓരോ ജീവജാലങ്ങളെയും എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും 5 ചേരുവകൾ ചേർത്താണ് ഇതെല്ലാം തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കറിയാം അല്ലേ, പഞ്ചഭൂതാത്മകമാണ് നമ്മുടെ ദേഹം എന്നുള്ളതും ഈ പ്രകൃതി മുഴുവനും നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് ഈ 5 ചേരുവകൾ, മണ്ണ്, വായു, ജലം, അഗ്നി, വാനം, ഇങ്ങനെ 5 ചേരുവകൾ ചേർത്ത് അതിനെ നമ്മൾ പഞ്ചഭൂതങ്ങളെന്ന് പറയുന്നു. ഇത് സാധാരണ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മൾ കുറച്ചുകൂടെ അതിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവന്ന് ഇത് നമ്മുടെ ഓരോ നിമിഷത്തിലും നമ്മൾ ജീവിക്കുന്ന സമയത്തിൽ അതിനെ പ്രായോഗികമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ടെടുത്ത് പറയുന്നത് ഈ കീർത്തനങ്ങളിലൂടെയൊക്കെ. അപ്പോൾ ഈ പഞ്ചഭൂതാത്മകമാണ് ഇതിലെ ഒരു ചെടി, ഒരു പുൽക്കൊടി തുടങ്ങി ഏറ്റവും വലിയ ഏത് രൂപത്തിൽ നമ്മൾ കണ്ടാലും ഇപ്പോൾ ശ്രേഷ്ഠനായി കാണുന്നത് മനുഷ്യനെയാണ് അല്ലേ? മനനം ചെയ്യാൻ പറ്റുന്നതും ജീവിതത്തിൽ അറിവുകൾ നേടിക്കഴിഞ്ഞ് അവൻ്റെ ജീവിതത്തിൽ പൊതുവെ പാടെ മാറ്റം സംഭവിക്കാൻ വരുത്താൻ സാധിക്കുന്നത് മനുഷ്യനായതുകൊണ്ടാണ് മനുഷ്യനെ ശ്രേഷ്ഠമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിലും അതുപോലെ ഒരു പുൽക്കൊടിയുടെ ഉള്ളിലും ഇരുന്ന് സ്പന്ദിക്കുന്നത് ആ ഒരു ചൈതന്യമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിയുമ്പോൾ എൻ്റെ അതേ ശക്തി അല്ലെങ്കിൽ എൻ്റെ അതേ പവിത്രത അല്ലെങ്കിൽ മഹത്വം മറ്റുള്ള ഒരു ജീവജാലത്തിൽ, ഒരു പുൽക്കൊടിയിലുണ്ടെന്ന് പറഞ്ഞാൽ ആ പുൽക്കൊടിയെ പോലും നമുക്ക് ബഹുമാനിക്കാൻ തോന്നും അല്ലേ? അപ്പോൾ ആ മാറ്റം, നമ്മുടെ സംസ്കാരം എപ്പോഴും ഓരോ ജീവജാലങ്ങളെയും പൂജിക്കുവാൻ തക്കവണ്ണമുള്ളൊരു മാനസിക നിലയുള്ള ആളുകളാണ് അല്ലേ? ആ ധർമ്മത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പലരും തെറ്റിദ്ധരിച്ച് പറയാറില്ലേ, നമ്മൾ കല്ലിനെ പൂജിക്കുന്നു, പാമ്പിനെ പൂജിക്കുന്നു, മരങ്ങളെ പൂജിക്കുന്നു. എന്തുകൊണ്ടാണ്? ഈ തത്വമുള്ളത് കൊണ്ടാണ്. ഈ തത്വം അതിനുള്ളിലിരുന്ന് വിളങ്ങുന്നത് കൊണ്ടാണ്. ആ അറിവ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ് നമ്മൾ ഇവരെ എല്ലാവരെയും ഒരേപോലെ ബഹുമാനിക്കുന്നത്. അപ്പോൾ ഈ ബഹുമാനമുണ്ടായി പരസ്പര ബഹുമാനത്തിലൂടെ നമുക്ക് ജീവിക്കാൻ പറ്റണം. അപ്പോൾ ഈ പ്രകൃതി തന്നെ ഈ പഞ്ചഭൂതാത്മകമാണ്. എന്ന് വെച്ചാൽ ഈ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ് നമ്മളും ഈ പ്രകൃതിയിലുള്ള എല്ലാ വസ്തുക്കളും എല്ലാ ജീവനും. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു മനുഷ്യൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ജീവിക്കുന്നു അല്ലേ? ഇപ്പോൾ ഞാനെന്നൊരു വ്യക്തി, അതുപോലെ മറ്റുള്ള ഓരോ വ്യക്തികളും. അപ്പം നമ്മളെ ഓരോ പേരിൽ നമ്മളെ അറിയുന്നു. നമ്മൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ പേരിലാണ് അറിയപ്പെടുന്നത് അല്ലേ? അപ്പോൾ ഈ പേരിലറിയുന്ന എന്നെ നിങ്ങൾ മനസ്സിലാക്കുന്നത് ഈ ഒരു സ്ഥൂല രൂപത്തിൽ കൂടെയാണ്. അപ്പോൾ നമ്മൾ എൻ്റെ ഒരു ജീവിത കാലഘട്ടം കഴിഞ്ഞു, ഞാൻ ഇവിടെ മരിച്ചു കിടക്കുകയാണെന്ന് വിചാരിക്കാം. അപ്പോഴും നിങ്ങൾ കാണുന്ന അല്ലെങ്കിൽ തിരിച്ചറിയുന്ന ആ സ്ഥൂല രൂപം അപ്പോഴും അതുപടി തന്നെയുണ്ട് അല്ലേ? പക്ഷേ എനിക്കിവിടെ ഒരു വ്യവഹാരങ്ങളും നടക്കുന്നില്ല. അപ്പം നമ്മൾ പറയും എൻ്റെ ജീവൻ പോയി. അപ്പോൾ അതോടുകൂടി ആ നഷ്ടപ്പെട്ട എന്താണ്, നമുക്ക് പ്രത്യക്ഷമാകാത്ത എന്തോ ഒന്ന് നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടപ്പോഴാണ് നമുക്കിവിടെ എൻ്റെ പേര് പോലും പിന്നെ പറയില്ല അല്ലേ? ആ പേര് പോലുമില്ല. പിന്നെ നമ്മുടെ ശരീരമെന്നാ പറയുക. അപ്പം മരിച്ചു കിടക്കുന്ന ആ ബോഡി എപ്പോൾ എടുക്കും, അല്ലെ എപ്പോൾ കൊണ്ടുവന്നു എന്നല്ലേ നമ്മൾ പറയാറ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ആ വ്യക്തി അവിടെ ഇല്ല, ആ നഷ്ടപ്പെട്ട എന്തോ ഒന്ന് നഷ്ടപ്പെട്ടു. നമ്മൾ പരസ്പരം തിരിച്ചറിയുന്ന ആ സ്ഥൂല രൂപം അതേ പടി പ്രകടമാണെങ്കിലും അതിൽ നിന്ന് എന്തോ ഒന്ന് പോയപ്പോൾ നമ്മുടെ വ്യക്തിത്വം നഷ്ടപ്പെട്ടു. അതുവരെ എന്നെ ഞാനാക്കിയ എന്തോ ഒന്ന് നഷ്ടപ്പെട്ടു. അപ്പം നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മുടെ ജീവനാണ്, അല്ലെങ്കിൽ നമ്മൾ പ്രാണനെന്ന് വിളിക്കുന്നു, അത് നമ്മൾ ആത്മാവാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അത്ര അറിവൊക്കെ നമുക്കുണ്ട്. എന്നാലും നമ്മൾ ഇതെല്ലാം നമ്മുടെ ബുദ്ധിയിൽ നമുക്കതെല്ലാം അറിയാം, എന്നാലും നമ്മളതിൻ്റെ പ്രായോഗിക ജീവിതത്തിൽ നമുക്കത് മനസ്സിലാവുന്നില്ല. ബുദ്ധി കൊണ്ടറിയുക എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ കാര്യങ്ങളും വായിച്ച് മനസ്സിലാക്കിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ആരെങ്കിലും പറഞ്ഞു തന്ന് മനസ്സിലാക്കി, അതുകൊണ്ട് നമ്മുടെ മനസ്സിലതുണ്ട്. പക്ഷെ അത് പ്രായോഗികമായിട്ട് നമ്മുടെ പ്രവൃത്തിയിലത് വരുന്നില്ല. അങ്ങനെ ആവാനല്ല നമ്മെ ഗുരുക്കന്മാർ ഇത്തരം കൃതികളിലൂടെയും ആചാരങ്ങളിലൂടെയൊക്കെ നമ്മളെ ശീലിപ്പിക്കുന്നത്. നമ്മൾ ഈ മനസ്സിലാക്കിയ കാര്യം പ്രവർത്തിച്ച് കാണിക്കണം എന്നാണ്. അതിന് വേണ്ടിയിട്ടാണ് അതൊക്കെ നമ്മിലേക്ക് പകർന്നു തരുന്നത് തന്നെ. അപ്പോൾ ആത്മാവാണ് നാം. നമ്മിലും അവനിലും ഒക്കെ ഇരിക്കുന്ന, എല്ലാവരിലും ഇരിക്കുന്ന ആ ചൈതന്യം ഒന്ന് തന്നെയാണ്, അത് ഈശ്വരനാണ് എന്ന് പറഞ്ഞു തന്നാൽ അതേ ഈശ്വരനെ ബഹുമാനിക്കുന്നത് പോലെ മറ്റുള്ളവരെ ബഹുമാനിക്കാൻ നമ്മൾ പഠിക്കണം. നമ്മുടെ പ്രവൃത്തിയിലൊക്കെ അത് കാണണം. ഒരു വേദാന്ത സ്തുതിയിൽ നമ്മൾ കേട്ടിട്ടില്ലേ, സുഖവും ദുഃഖവും അനുഭവകാലം പോയാൽ സമമിഹ നാരായണ ജയ. കോപം കൊണ്ട് ശപിക്കരുതാരും ഭഗവന്മയമെന്നോർക്ക സമസ്തം. സുഖവും ദുഃഖവും അനുഭവകാലം പോയാൽ സമമിഹ നാരായണ ജയ. എന്ന് വെച്ചാൽ ഒരാളെയും നമ്മൾ ശപിക്കരുത്. ശപിക്കാൻ തക്കവണ്ണം ഒരു പെരുമാറ്റം മറ്റുള്ളവരിൽ നിന്നുണ്ടായാൽ പോലും നമ്മളത് സുഖവും ദുഃഖവും, ആ ഒരു ദുഃഖം നമുക്കുണ്ടായപ്പോൾ നമ്മളതിനെ ഈ സുഖത്തെയും ദുഃഖവും അനുഭവകാലം കഴിഞ്ഞാൽ ഒരുപോലെയാണ്. അനുഭവിക്കുന്ന സമയത്തത് ദുഃഖമായും സുഖമായും ഒക്കെ നമുക്കതിൻ്റെ തീക്ഷ്ണതയൊക്കെ തരുന്നുണ്ടെങ്കിലും ഇത് കഴിഞ്ഞാൽ എല്ലാം ഇപ്പം മാറി നിന്ന് നമ്മൾ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ചിന്തിച്ച് നോക്കുമ്പോൾ പല ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ നമ്മൾ കടന്നു പോന്നിട്ടുണ്ട്. പക്ഷെ നമ്മളത് കടക്കുന്ന സമയത്ത് ആ കടന്നു പോന്ന് കഴിഞ്ഞു കഴിയുമ്പോൾ അതെല്ലാം നമുക്ക് സുഖവും ദുഃഖമൊക്കെ ഒരേപോലെയാണ്, കഴിഞ്ഞു പോയില്ലേ. അപ്പോൾ അത് ഇതുപോലെ എന്തനുഭവം വന്നാലും അതിനെ നമ്മൾ തരണം ചെയ്തു പോകും. അപ്പോൾ നമുക്ക് ആ ദുഃഖവും സുഖവും തരുന്നവരോട് ഒരുപോലെ ക്ഷമിക്കാനും അതുപോലെ സന്തോഷിക്കാനും നമുക്ക് സാധിക്കണം. അവരിലും എന്നിലുള്ള ഒരേ ചൈതന്യമാണ്, ആ ഈശ്വര ചൈതന്യം തന്നെയാണ് ആ ദുഃഖം തന്ന വ്യക്തിയിലുമുള്ളത്. അതുകൊണ്ട് അവരോട് കലഹിക്കാനോ അവരെ ശപിക്കാനോ ഒന്നും നിൽക്കരുത്. അവരെ ആ പ്രായോഗികമായി ശരിക്ക് ചെയ്യേണ്ട രീതിയിൽ അവരോട് എങ്ങനെ പെരുമാറണോ അതേ പക്വതയോടുകൂടി പെരുമാറി ആ സാഹചര്യത്തെ നമ്മൾ കടന്നു പോകണം. അപ്പോൾ അതേപോലെ തന്നെ ഓരോ ജീവജാലത്തിനും ഈ നമ്മുടെ ഈ പ്രകൃതിയിൽ ഒരേപോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നുള്ളത് നമ്മൾ അംഗീകരിക്കണം. അപ്പോൾ ആ വ്യക്തിത്വങ്ങളെ മാനിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. അത് നമ്മുടെ പ്രവൃത്തിയിലാണ് വരേണ്ടത്. അപ്പോൾ ഞാനും നീയും എല്ലാവരും ഒരേ ചൈതന്യമാണ്, അതാ ഈശ്വര ചൈതന്യം തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാവരെയും ബഹുമാനിക്കാനും നമുക്ക് സാധിക്കും. ആരോടും കലഹിക്കാനോ മത്സരിക്കാനോ ഒന്നോ നിൽക്കാതെ എല്ലാവരോടും ഒരുപോലെ സമഭാവനയോടുകൂടി നമുക്ക് ചെയ്യേണ്ട കടമകളെ ഭംഗിയായി ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടതെല്ലാം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ഇങ്ങോട്ട് എന്തെങ്കിലും മോശമായിട്ട് അനുഭവപ്പെട്ടാലും അവിടെ നമ്മൾ നമ്മളുടെ പക്വത കാണിച്ച് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ അറിവ് നമുക്ക് പകർന്നു തരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, നമ്മളെല്ലാവരും ആ ഈശ്വര ചൈതന്യമാണെന്ന് മനസ്സിലാക്കുമ്പോൾ എല്ലാവരെയും ഈശ്വരനെ പോലെ ഭജിക്കാൻ നമുക്ക് അവരോടൊക്കെ ബഹുമാനിക്കാൻ, അവരെയൊക്കെ ബഹുമാനിക്കാൻ നമുക്ക് സാധിക്കും. ഭഗവാൻ പറയുന്നത് എൻ്റെ ഭക്തർ എനിക്ക് തുല്യമാണെന്നാണ്. എൻ്റെ ഭക്തനെ സേവിക്കുന്നത് എന്നെ സേവിക്കുന്നത് തുല്യമാണെന്നാണ് ഈശ്വരൻ്റെ വചനം. അപ്പോൾ നമ്മളത് മനസ്സിലാക്കി ഈ വചനങ്ങളെ ബുദ്ധി കൊണ്ട് മാത്രമല്ല, നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ അത് തന്നെ ആ അറിവിനെ നമ്മൾ അറിവായി മാറിക്കഴിയുമ്പോൾ ആ അറിവ് പ്രായോഗികമാവും. കാരണം നമ്മളതായി മാറിയിരിക്കുകയാണ്. പിന്നെ നമുക്കത് നമ്മളിൽ നിന്ന് അതേ വരൂ. അപ്പോൾ ആ രീതിയിൽ നമുക്കാകണം. പല സാഹചര്യങ്ങളുണ്ടാവും പലതും തോന്നാൻ. അപ്പോഴൊക്കെ ഇവിടെ ഉണ്ടാവുന്ന അനുഭവങ്ങൾ ഈ ഭൂമിയിൽ അങ്ങ് തീർന്നു പോകും. പക്ഷെ ശാശ്വതമായ ആ സത്യം എന്നും നിലനിൽക്കും എന്ന് നമുക്ക് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് പ്രാവർത്തികമാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം അത് നമ്മളായി തന്നെ മാറി, ആ അറിവുകളൊക്കെ നമ്മിലങ്ങ് ലയിച്ച് നമ്മളായി മാറി നമ്മിൽ നിന്ന് അതേ പിന്നെ പുറത്തു വരും. അങ്ങനെ ആവാനായിട്ടാണ് ഗുരുക്കന്മാർ നമ്മെ പല രീതികളിൽ കൂടെ അവർ മനസ്സിലാക്കിയ ആ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയ അറിവുകളെ, അനുഭവങ്ങളെ നമുക്ക് കാണിച്ചു തന്നിട്ട് നമ്മെ ആ രീതിയിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മുടെ ഈ ജീവിതം വളരെ ക്ഷണികമാണ്. അടുത്ത നിമിഷം എന്താകും എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷേ ഇന്ന് നമ്മൾ ഈ മായാവലയത്തിൽപ്പെട്ട് പലതരം വികാരങ്ങളുടെ പുറകെ പോകുമ്പോൾ, നമ്മുടെ ഇഷ്ടങ്ങൾ ആഗ്രഹങ്ങളുടെയൊക്കെ പുറകെ പോകുമ്പോൾ, പല ആഗ്രഹങ്ങളും നമുക്ക് സാധിക്കാതെ വരുമ്പോൾ, പലതും നമ്മൾ അവകാശപ്പെട്ടതെന്ന് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത് നമുക്ക് കിട്ടാതെ വരുമ്പോൾ, അപ്പോൾ നമ്മുടെ രോഷവും ദേഷ്യവും അവകാശവാദങ്ങളും ഒക്കെ നമ്മെ കൊണ്ട് പലതരം മോശമായ പ്രവൃത്തിയിലേക്ക് നമ്മെ നയിക്കും. അത് നമ്മുടെ ജീവിതത്തെ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജീവിതത്തെയും നമ്മുടെ മറ്റുള്ളവരുടെ ജീവിതങ്ങളെയും സമൂഹത്തിലാകപ്പാടെ അസ്വസ്ഥതകളുണ്ടാക്കും. അപ്പോൾ നമ്മളൊരാൾ നന്നാകാം, നമുക്ക് ചുറ്റുമുള്ളവരും അതനുസരിച്ചിട്ട് മാറ്റങ്ങൾ അവർക്കും വരുമ്പോൾ സമൂഹത്തിൽ പൊതുവെ ശാന്തിയും സമാധാനമൊക്കെ ഉണ്ടാവും. ഒരാൾ വിചാരിച്ചാൽ എന്താവാനാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഗുരുക്കന്മാർ കാണിച്ചു തന്ന വഴിയിലൂടെ ആ അറിവുകളൊക്കെ നമ്മുടെ സ്വായത്തമാക്കി മുന്നോട്ട് പോകുമ്പോൾ ശാന്തിയുടെ സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷം നമുക്ക് ചുറ്റുണ്ടാവും. അതിന് നമുക്ക് സാധിക്കട്ടെ എല്ലാവർക്കും. നമ്മൾ ഉദ്ദേശിക്കുന്നതും അതാണ്. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മൾക്ക് മനസ്സിലാക്കിയ കാര്യങ്ങൾ നമ്മൾക്ക് പതുക്കെ നമ്മുടെ കൂട്ടുകാരോടും നമ്മളുമായി ബന്ധപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ അത് പതുക്കെ പതുക്കെ എല്ലായിടത്തേക്കും പരന്നു വരികയും എല്ലാവർക്കും ആ ഒരു പരസ്പര സ്നേഹവും സഹകരണവും സന്തോഷമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കാൻ അവസരം കിട്ടുകയൊക്കെ ചെയ്യും. അങ്ങനെ നമുക്ക് ചുറ്റുമൊരു ശാന്തിയുടെ വലയമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുകാരുണ്യം ഉണ്ടാവട്ടെ, ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാവർക്കും ഗുരുനാമത്തിൽ ശാന്തിയും സമാധാനവും ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഗുരുനാമത്തിൽ സമർപ്പിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.